നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. തീയാവുക, തീക്കാറ്റാവുക എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അക്ഷരാർത്ഥത്തിൽ അതാണ് Ben Stokes ഇപ്പോൾ ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സിൽ 5 വിക്കറ്റ് അദ്ദേഹം പന്തുകൊണ്ട് പിഴുതെങ്കിൽ England ഇൻ്റെ ആദ്യ ഇന്നിങ്സിൽ അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് പടുകൂറ്റൻ സെഞ്ചുറിയാണ് പിറന്നത്. 198 പന്തുകൾ നേരിട്ട് അദ്ദേഹം 11 ഫോറും 3 സിക്സും അടക്കം 141 റൺസ് കുറിച്ചപ്പോൾ ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സ് സ്കോറായ 358-ന് മറുപടിയായിട്ട് England ആദ്യ ഇന്നിങ്സിൽ കുറിച്ചത് 669 റൺസ്. ഫലമോ England ഇൻ്റെ 311 റൺസ് ആദ്യ ഇന്നിങ്സ് ലീഡ്. ഇന്ത്യയോ രണ്ടാം ഇന്നിങ്സിൻ്റെ തുടക്കത്തിൽ വോക്സ് ഭീതി വിതച്ചു. india പരാജയ ഭീതിയിലാണ്. അത് ബാറ്റിങ്ങിലും പ്രകടമായി. 2 വിക്കറ്റ്, ഒറ്റ റൺസിന് 2 വിക്കറ്റ് എന്ന രൂപത്തിലാണ്. Yashasvi Jaiswal 4 പന്തിൽ നിന്ന് ഡക്കായെങ്കിൽ സായി സുദർശൻ ഗോൾഡൻ ഡക്കായി. സോ നമ്മുടെ ടീം ഇപ്പോൾ ആദ്യ ഇന്നിങ്സിലെ കടം ഇനിയും 310 ആണ്. കാരണം 1 റൺസിന് 2 വിക്കറ്റാണ് രണ്ടാം ഇന്നിങ്സിൽ. നമുക്കിനി ഈ ദിവസം 2 സെഷൻ ബാക്കി, നാളത്തെ 3 സെഷൻ ബാക്കി. കളി രക്ഷിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ള വലിയ ചോദ്യം അവിടെ ഉയരുകയാണ്. ഏതായാലും ഇപ്പോൾ ചരിത്രം കുറിച്ചിരിക്കുകയാണ് Ben Stokes. നോക്കുക, ഈ ഒരു ടെസ്റ്റിൽ സംഭവിച്ച കാര്യങ്ങൾ. india 600-ലധികം റൺസാണ് ഒരു ഇന്നിങ്സിൽ വിട്ടുകൊടുത്തിരിക്കുന്നത്. ഇത് ടെസ്റ്റ് ക്രിക്കറ്റിൽ 11 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി സംഭവിക്കുകയാണ്. ഇനി സ്റ്റോക്സിന്റെ റെക്കോർഡ് നോക്കുക. Stokes becomes the first England captain in history to have 105 wickets in a test. ഒരു ടെസ്റ്റ് മത്സരത്തിൽ സെഞ്ചുറി അടിക്കുകയും 5 വിക്കറ്റുകൾ നേടുകയും ചെയ്യുന്ന ആദ്യത്തെ ഇംഗ്ലീഷ് ക്യാപ്റ്റൻ. പുത്തൻ റെക്കോർഡ്, ചരിത്രം അവിടെ എഴുതിയിരിക്കുകയാണ് Ben Stokes എന്ന വെൽ റൗണ്ടഡ് ഓൾറൗണ്ടർ. ഇനി നോക്കുക, നമ്മുടെ Jasprit Bumrah, അദ്ദേഹം England ഇൻ്റെ ഇന്നിങ്സിൽ വിട്ടുകൊടുത്തത് 33 ഓവറുകളിൽ നിന്ന് 112 റൺസാണ്. 2 വിക്കറ്റാണ് അദ്ദേഹം എടുത്തത്. അദ്ദേഹം ഒരു ടെസ്റ്റ് മത്സരത്തിൽ 100 റൺസ് ഒരു ഇന്നിങ്സിൽ വിട്ടുകൊടുക്കുക. 48 ടെസ്റ്റുകൾക്കും 91 ഇന്നിങ്സുകൾക്കും ശേഷമാണ് ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഒരു ടെസ്റ്റ് ഇന്നിങ്സിൽ 100 റൺസ് വഴങ്ങുന്നത്. കാര്യം വളരെ വ്യക്തമാണ്. England ഇൻ്റെ വമ്പൻ വമ്പൻ ആധിപത്യമാണ് ഈ ടെസ്റ്റിൽ ഇതുവരെ നമ്മൾ കണ്ടിരിക്കുന്നത്. ഇന്നലത്തെ കാര്യം നമുക്കറിയാമല്ലോ. ഇന്നലെ ജോ റൂട്ട് സെഞ്ചുറി അടിച്ചിരുന്നു. 248 പന്തിൽ അദ്ദേഹത്തിന് വക 150 ഉണ്ടായിരുന്നു. റൂട്ടി യു ബ്യൂട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ നമ്മൾ ആ ഒരു സ്റ്റംസിൻ്റെ സമയത്ത് വീഡിയോ ഇട്ടിരുന്നത്. England ഇൻ്റെ ഇന്നിങ്സ് എന്ന് പറഞ്ഞാൽ ഒരു കംപ്ലീറ്റ് ബാറ്റിംഗ് ഡിസ്പ്ലേ ആണ്. Zak Crawley 84, Ben Duckett 94, Ollie Pope 71, Joe Root 150, Ben Stokes 141. വാലറ്റത്ത് ഡോസന്റെ സംഭാവന 26 എങ്കിൽ ബ്രൈഡൻ കാർസ് 3 ഫോറും 2 സിക്സും അടക്കം 54 പന്തിൽ നിന്ന് 47 റൺസിൻ്റെ കിടിലൻ ഇന്നിങ്സ് വാലറ്റത്ത് അദ്ദേഹം കളിച്ചു. അങ്ങനെയാണ് England 669 റൺസിലേക്ക് എത്തിയത്.
ഇന്ത്യക്ക് വേണ്ടി 4 വിക്കറ്റ് രവീന്ദ്ര ജഡേജ എടുത്തപ്പോൾ 2 വീതം വിക്കറ്റുകൾ Bhumrah യും വാഷിംഗ്ടൺ സുന്ദറും എടുത്തു. അൻഷുൽ കംബോജും സിറാജും ഓരോ വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങുമ്പോൾ, മറുപടി ബാറ്റിംഗ് അല്ല, ഇന്ത്യയുടെ രണ്ടാം ഇന്നിങ്സ് 311 റൺസിൻ്റെ കടവുമായിട്ട് ഇറങ്ങിയിട്ട് വോക്സ് തുടക്കത്തിൽ തന്നെ നമുക്ക് പണി തന്നു. ജയ്സ്വാള് ഡക്ക്, സായി സുദർശൻ ഡക്ക്. എന്തായാലും ലഞ്ചിൻ്റെ സമയത്ത് KL Rahul റൺസുമായിട്ടും ഗില്ല് റണ്ണൊന്നും എടുക്കാതെയുമാണ് ക്രീസിൽ. എന്ത് സംഭവിക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും വമ്പൻ പരാജയ ഭീതിയിലാണ് നമ്മുടെ കുട്ടികൾ ഇപ്പോൾ ഓൾഡ് ട്രാഫോർഡിലുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.